മുട്ടുചിറ എച്ച്ജിഎം ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിച്ച കാർഡിയോളജി ബ്ലോക്കിന്റെ വെഞ്ചിരിപ്പ് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ആശുപത്രികൾ രോഗി സൗഹൃദമായിരിക്കണമെന്നും രോഗിക്കും കൂടെ വരുന്നവർക്കും ആശ്വാസമേകാൻ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നവരുടെ പെരുമാറ്റത്തിലൂടെ കഴിയണമെന്നും ബിഷപ്പ് പറഞ്ഞു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ട കുഞ്ഞച്ചന്റെയും പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ, എപ്പോഴും എല്ലാ സമയവും എന്നേക്കും.
രോഗി സൗഹൃദമായിരിക്കണം ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെന്നും രോഗിയെ ശുശ്രൂഷിക്കുക എങ്ങനെയെന്നത് പ്രധാനമാണെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മുട്ടുചിറ എച്ച് ജി എം ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിച്ച കാർഡിയോളജി ബ്ലോക്കിന്റെ വെഞ്ചരിപ്പ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. മികച്ച പ്രവർത്തനമായിരിക്കണം ആശുപത്രിയുടെ ലക്ഷ്യം. ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ മിഷണറി മനോഭാവത്തോടെയായിരിക്കണം. രോഗിക്കും കൂടെ വരുന്നവർക്കും ആശ്വാസമേകാൻ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നവരുടെ പെരുമാറ്റത്തിലൂടെയും സംസാരത്തിലൂടെയും കഴിയണമെന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു.
നമുക്ക് ഇവിടെ വരുന്ന ഓരോ രോഗിക്കും ഉചിതമായ ശുശ്രൂഷ നൽകുക എന്നാണ്. പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റലായിട്ട് എപ്പോഴും ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. മറ്റെന്ത് സൗകര്യങ്ങൾ നമ്മൾ ചെയ്താലും പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏഹ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഒരു രോഗി അവരുടെ സ്വന്തക്കാർ, വീട്ടുകാർ, അയൽക്കാർ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളോടുകൂടിയാണ് ഇവിടെ വരുന്നത്. ആ രോഗിയെ നമ്മൾ എങ്ങനെ കാണുന്നു, ശുശ്രൂഷിക്കുന്നു എന്നുള്ള കാര്യത്തിനാണ് മുൻഗണന ഏഹ്, കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് കാത്ത് ലാബുമായിട്ട് ഏഹ്, ബന്ധപ്പെട്ട ഏഹ്, കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന് വലിയ ഏഹ്, സാന്നിധ്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷ മേഖലയാണിത്. കാത്ത് ലാബിൽ നിന്ന് നമ്മൾ ഒരു ഷോർട്ട് ഫോമിൽ പറയുന്നതാണ് കത്തേറൈസേഷൻ ലബോറട്ടറിയാണിത്. അതിൻ്റെ എളുപ്പത്തിലാണ് കാത്ത് ലാബ് എന്ന് നമ്മൾ പറയുന്നത്.
രൂപതാ വികാരി ജനറാളും H G M hospital trust ചെയർമാനുമായ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ ചാൻസലർ ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ, ആശുപത്രി ഡയറക്ടർ ഫാദർ അലക്സ് പണ്ടാരക്കാപ്പിൽ, മുട്ടുചിറ റുഹാദ് കുദ്ശ ഫൊറോനപ്പള്ളി വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്ത് മലയിൽ, ഫാദർ ജോസഫ് കുഴിഞ്ഞാലിൽ, ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, S I B S provincial sister Marina Njarakkattil തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kaduthuruthy.